സി എം എ ഞാൻ C M A C M A
സി എം എ ഒരു വ്യക്തതയ്ക്ക് C M ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുക. അതായത് Anwar നൽകിയ പരാതി ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്.
C M C M
അതെ,
സ്വാഭാവിക സ്വാഭാവികമായിട്ടും അൻവർ എന്തുകൊണ്ട് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു? കാരണം ഇപ്പോൾ സി എം ഉയർത്തിയത് വളരെ ഗൗരവതരമായിട്ടുള്ള മറ്റു വിഷയങ്ങളാണ്. അപ്പോൾ അൻവർ ഉന്നയിക്കുന്നത് ആർക്ക് വേണ്ടി എന്നുള്ളതും പരിശോധിക്കുമോ?
അൻവറിനെ പറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുന്ന കൂട്ടത്തിൽ.
ഫോൺ ചോർന്നു.
അതെ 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 അതൊക്കെ അവരെ അന്വേഷണ പരിശോധനക്കാർ പരിശോധിക്കട്ടെ. അതിൻ്റെ പരിശോധന നടക്കുമല്ലോ, അന്വേഷണ സംഘം പരിശോധിക്കുമല്ലോ. അതാണ് ഏറ്റവും നന്നാവുക.
അല്ല, C M C M A D G P C M A C M A D G P
C M A C M C M ഒറ്റ കാര്യം, C M A താങ്കളുടെ താങ്കളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ പരാതി ചോദിച്ചപ്പോഴാണ് സി എം ആ മറുപടിയിലേക്ക് വന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനും കൂടി ഒന്ന് മറുപടി പറയണം. അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല C M
എന്താ സംശയമെന്ന്? അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
P V Anwar P V Anvar ഒരു കാര്യം പറയുന്നുണ്ട് സി എം, അതായത് അദ്ദേഹം കൊടുക്കുന്ന പരാതികൾ, പലതരത്തിലുള്ള പരാതികൾ താങ്കളിലേക്ക് എത്തുന്നില്ല, പി ശശിയിൽ വന്ന് തങ്ങി നിൽക്കുവാണ്.
അൻവർ കൊടുക്കുന്ന അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ.
C M ഇനി ഒറ്റ കാര്യം.
ഞാൻ പറഞ്ഞു തീരട്ടെ, നിങ്ങളെന്തിനാ ധൃതിപ്പെടുന്നത്? നിയമപ്രകാരമല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം.
അങ്ങനെയാണെങ്കിൽ സി എം പറഞ്ഞു വരുന്നത് അൻവർ നിയമവിരുദ്ധമായിട്ട് പല ആവശ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ടാവാം എന്നല്ലേ?
അതെനിക്കറിയില്ല. അദ്ദേഹം പോയിട്ട് പറഞ്ഞു, അത് കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നുള്ളത് നോക്കണം.
C M ഈ A D G P M R A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം സി പി I അടക്കമുള്ള കക്ഷികൾ ഉന്നയിക്കുന്നുണ്ട്.
C M A ഇങ്ങനെ clarity
അതിന് ഈ പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് വരെ കാത്തിരിക്കണോ? അതല്ല
അതെല്ലാം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ് എന്ന്.
അല്ല മിസ്റ്റർ, അത് രാഷ്ട്രീയ ബോധ്യമല്ല.
അൻ ഓരോ ഒരാരോപണം വന്നു എന്നുള്ളതിൻ്റെ മേലെ മാത്രം ആരെയും ഒരു സ്ഥലത്തുനിന്നും മാറ്റില്ല. അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് മാത്രമേ മാറ്റൂ. അത് വ്യക്തതയുള്ള നിലപാടാണ്.
സി എം ഒറ്റ കാര്യം, സി എം
C M A ഈ നിലപാട് സി എം എ ഈ നിലപാടുള്ള
ആ
ഈ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള താങ്കൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ താങ്കളുടെ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥൻ ഈ ആർ എസ് എസിന്റെ ഒന്നും രണ്ടും നിലയിലുള്ള നേതാക്കളാണ് പോയി കാണുന്നത്, ശരിയാണ്?
മുഖ്യമന്ത്രി ഈ സി എം എ
ഞാൻ പറഞ്ഞല്ലോ, ആർക്കും വേണ്ടി പോയതല്ലത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേണ്ടി പോകേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അങ്ങനെ
ആ
പക്ഷേ
പറയുന്നില്ല.
അത്
പക്ഷേ സി എം എ സി എം അങ്ങേ പോലെ
അതൊക്കെ അതൊക്കെ പരിശോധനയുടെ അതൊക്കെ പരിശോധനയുടെ ഭാഗമായി അദ്ദേഹത്തിൽ നിയതമായ അധികാരങ്ങൾക്കപ്പുറം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി നടപടി വരും. അതിനെപ്പറ്റി ഒരു ശങ്കയും
സി എം
സി എം ഈ
വേണ്ട.
വ്യക്തിപരമായ വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്നാണ് അങ്ങ് പറയുന്നത്.
മറുപടി ഈ മറുപടിയോടെ വ്യക്തമാവുന്ന ഒരു കാര്യം, അന്ന് സി എമ്മിനെ
സി എം
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടിയല്ല വേണ്ടത്.
സി എം അല്ല സി എം എ അല്ല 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 അന്ന് അന്ന് നേരിട്ട്
നിങ്ങളൊരു ഒരു ഒരു ബഹളമയമാക്കാനാണോ ഉദ്ദേശം? എന്നാൽ ഓരോരുത്തർ ഓരോരുത്തരായി ചോദിക്കണ്ടേ, എന്നാലേ പറയാൻ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഇരിക്കാൻ തയ്യാറാണെന്ന്.
അതെ സി എം ഒറ്റ കാര്യം, അന്ന് അന്ന് ഇപ്പൊ പി വി അൻവർ നേരിട്ട് വന്ന ഒരു
ആർ എസ് എസ് നേതാക്കളെ കണ്ടതെന്നെങ്കിൽ അങ്ങയോ സർക്കാരിനെയോ പ്രതിനിധീകരിച്ച അല്ല A D G P R S S നേതാക്കളെ കണ്ടതെന്ന് അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തിനു വേണ്ടി കണ്ടു എന്നുള്ളതും ആ കണ്ടതിൽ ഒരു അനൗചിത്യമുണ്ട് എന്ന് അങ്ങ് കരുതുന്നുണ്ട്?
അതൊക്കെ പരിശോധനയുടെ ഭാഗമായി വരട്ടെ. പരിശോധിച്ച് വന്നതിന് ശേഷം അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അപ്പോൾ എന്ത് നടപടി എടുക്കുമെന്ന് പറയാം.
സി എം എ ഒരു കാര്യം, സി എം എ ഒരു കാര്യം, അല്ല, സി എം എ കൂടെ
സി എം വലതുപക്ഷത്ത് മാത്രമേ നോക്കൂ, ഇടതുപക്ഷം കൂടെ വേണം. സി എം സി എം ഒരു കാര്യം
ആ ശരി ശരി.
പ്ലീസ്. അതായത് സി എം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വിശ്വാസം അർപ്പിച്ചാണ് ഇപ്പോൾ സംസാരിച്ചത്. P V M L Anvar M L A പരാതി കൊടുത്തിട്ടുള്ള പാർട്ടിക്കാണ്. അപ്പൊ അത് പാർട്ടി മാത്രം പരിശോധിക്കട്ടെ എന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഒരു കാര്യം. മറ്റൊന്ന്, വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥൻ എ ഡി ജി പിയുടെ ക്രമസമാധാന ചുമതലയിൽ തുടരുന്നത് ശരിയാണോ?
വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള ആദ്യത്തെ വെരിഫിക്കേഷനാണ് നടക്കുക. ആ വെരിഫിക്കേഷൻ നടന്നതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ല, ഏത് അന്വേഷണവും നടന്നതിന് ശേഷം അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഉചിതമായ നടപടി വരും. അപ്പോൾ മാത്രമേ നടപടി ഉണ്ടാവൂ. ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട.
C M E
അത് കാര്യം വ്യക്താക്കട്ടെ എന്ന് കാര്യം വ്യക്താക്കട്ടെ. ഒരു ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തുനിന്നും ഒഴിവാക്കില്ല. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും.
സി എം ഇക്കാര്യങ്ങൾ ഇക്കാര്യങ്ങൾ ഇടതുപക്ഷം നോക്കുന്നില്ല എന്നുള്ളത് സി എം ഈ
ഇല്ല, ഇവരെ നിങ്ങളോട് മാത്രമായി പോകുമെന്ന് പറ, അദ്ദേഹം ചോദിക്കട്ടെ. ആ പറ.
മാധ്യമ ചോദ്യമായി.
ഇക്കാര്യങ്ങളെല്ലാം ഇടതുമുന്നണി യോഗത്തിൽ അങ്ങ് വ്യക്തമാക്കിയതാണെന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ അന്ന് ഇടതുമുന്നണി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സമ്മതിച്ചതാണ്. പക്ഷെ പിന്നെയും അവർക്ക് ഒരു അവിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഈ ആവർത്തിച്ച് ലേഖനങ്ങൾ എഴുതുന്നു, മുഖപ്രസംഗം എഴുതുന്നു, നേതാക്കൾ പരസ്യമായി ആവശ്യപ്പെടുന്നു.
അതൊക്കെ അതൊക്കെ പാർട്ടികൾ തമ്മിലുള്ള തെറ്റിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങളാണ്. അങ്ങനെയൊന്നും നിങ്ങൾ കാണണ്ട.
അല്ല,
ആ തര ആ തരത്തിൽ കാര്യങ്ങൾ കാണണ്ട.
അതായത് താങ്കൾക്ക് അറിയാവുന്നതാണ്, സി പി ഐയുടെ പ്രകാശ് ബാബു, അദ്ദേഹമാണ് ഈ എൽ ഡി എഫ് യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തെന്ന് എനിക്കറിയില്ല.
അല്ല, അവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടോ?
പക്ഷേ അദ്ദേഹം ജനയുഗത്തിൽ വളരെ വിശാലമായ ലേഖനം രണ്ട് വട്ടം പരസ്യമായിട്ട് പറഞ്ഞ്
അതിനാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ നിലപാട് വ്യക്തമാക്കിയല്ലോ. ആ നിലപാട് ഞാൻ പറഞ്ഞല്ലോ, വ്യക്തമാക്കിയല്ലോ.
C M E M R അജിത്കുമാറിനെതിരെ
ഈ അൻവറിന്റെ അൻവറിന്റെ കാര്യത്തിൽ അൻവറിന്റെ കാര്യത്തിൽ സി എം പറഞ്ഞ കേട്ട മനസ്സിലായത് ഈ സ്വർണ്ണക്കടത്തുകാർക്കും അതുപോലെ തന്നെ ഇത്തരം ആളുകൾക്കും വേണ്ടിയാണ് അൻവർ വക്കാലത്തുമായി വന്നത് എന്നാണ്.
ആ അൻവറിൻ്റെ കാര്യം എന്താ ചോദിക്കുക? ആ
അങ്ങനെയാണോ അങ്ങേക്ക് സംശയം? അങ്ങേക്ക് അങ്ങയുടെ ബോധ്യം അതാണോ?
നിങ്ങളെ സംശയം അതാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, എൻ്റെ വായിലുണ്ട. ഞാൻ പറഞ്ഞ കാര്യം പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ. എൻ്റെ അത് അത് എൻ്റെ മേലെ ഇട്ടിട്ട് തടി രക്ഷപ്പെടുത്താൻ
അല്ല
ഏതാണ്ട് രണ്ടാഴ്ച മുമ്പാണ് അൻവർ താങ്കളെ ഒന്ന് നേരിട്ട് കണ്ടത്.
നോക്കണ്ട. ആ
രണ്ടാ രണ്ടാഴ്ച മുമ്പാണ് നേരിട്ട് കണ്ടത്. ആ സമയത്ത് തന്നെ അൻവറിനോട് പറയാമായിരുന്നല്ലോ സി സി എമ്മിന് ഇങ്ങനെ പരസ്യമായി പറയാൻ പാടില്ല. അതിനുശേഷവും ഗുരുതരമായ ആരോപണങ്ങൾ അൻവർ ഉന്നയിക്കുന്നുണ്ട്.
അൻവറിനോട് ഞാൻ പറയേണ്ടത് അങ്ങനെയല്ല. സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അൻവർ പറയുന്നില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു, ഞാൻ ഫോൺ ഓഫ് ചെയ്തു എന്ന്. ഇങ്ങനെയൊരു പത്രസമ്മേളനം അദ്ദേഹം ആദ്യം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനം കണ്ട ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഓഫീസിൽ പറയുകയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയണം, ഇത് മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യല്ല വേണ്ടത്, എൻ്റെ അടുത്ത് വരാൻ പറയൂ എന്ന് പറഞ്ഞു. എൻ്റെ ഓഫീസിൽ നിന്ന് മാത്രമല്ല മറ്റു തരത്തിലും അദ്ദേഹത്തിന് വിവരം കൊടുത്തു. അദ്ദേഹം തൊട്ട പിറ്റേ ദിവസവും പത്രസമ്മേളനം നടത്തി.
അന്നും അദ്ദേഹത്തെ കണ്ടു. ഇനി കൂടുതൽ പറയാതെ എൻ്റെ അടുത്ത് വരികയാണ് വേണ്ടത്, അതിൻ്റെ ശേഷം കാര്യങ്ങൾ നടത്തുകയാണ് വേണ്ടതെന്ന് വീണ്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തോട് നേരിട്ട് മറ്റൊരാൾ പറയുകയാണ്. അതിനുശേഷം മൂന്നാമത്തെ ദിവസവും അദ്ദേഹം പത്രസമ്മേളനം നടത്തി. ആ മൂന്നാമത്തെ ദിവസത്തെ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ മുഖ്യമന്ത്രിയെ നാളെ പോയി കാണും കേട്ടോ. അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അപ്പോഴേക്ക് അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വിവരങ്ങളടക്കം പത്ര പരസ്യമായിട്ട് വരുന്നു, ചാനലുകളിൽ വരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് അൻവർ മാറുന്നു. നിങ്ങളാരെങ്കിലും കാണിക്കും അങ്ങനെ? നമ്മളാരുമായിട്ടല്ല സംസാരിക്കും? സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യലാണോ സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകൻ? പക്ഷേ ആ കാര്യങ്ങൾ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് പരസ്യമായിട്ട് കാണിക്കുന്നു. അത് അത്രയും കാര്യങ്ങൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം വന്നു, നിവേദനം തന്നു. ആ നിവേദനത്തിൻ്റെ മേലെ ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ അന്വേഷണ സംഘം വന്നിട്ടുണ്ട്, ആ അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ടുണ്ട്, അവരെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, നടപടി എന്താണെന്ന് അതിന് ശേഷം തീരുമാനിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിട്ടു. ആകെ അഞ്ച് മിനിറ്റാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത്. നിങ്ങൾ അരമണിക്കൂർ എന്നൊക്കെ പറഞ്ഞു, അത് വസ്തുതയല്ല. അഞ്ച് മിനിറ്റാണ് കണ്ടത്. അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അതാണ് വസ്തുത.